സ്ഫോടക വസ്തു പിടിച്ചെടുത്ത കേസിലെ പ്രതിയെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈക്കൂലിയായി വാങ്ങിയ കേസിൽ വളാഞ്ചേരി സബ് ഇൻസ്പെക്ടറും ഇടനിലക്കാരനും അറസ്റ്റിലായി. കേസിൽ പ്രതികളായ വളാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ഒളിവിൽ പോയി. സബ് ഇൻസ്പെക്ടർ ബിന്ദുലാൽ, സഹായി തിരുവേഗപ്പുറം പൊന്നേന്തൊടി അസനാർ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം തിരൂർ ഡിവൈഎസ്പി ഷംനാസ് അറസ്റ്റ് ചെയ്തത്. ഇതേ കേസിൽ രണ്ടാം പ്രതിയായ വളാഞ്ചേരി ഇൻസ്പെക്ടർ സുനിൽദാസ് ഒളിവിലാണ്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു വളാഞ്ചേരി എസ് ഐ ബിന്ദുലാലും ഇൻസ്പെക്ടർ സുനിൽദാസും ചേർന്ന് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. കേസിൽ പ്രതിയായ തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെയും കൂട്ടാളികളെയും റിമാൻഡിലാക്കുമെന്നും എസ് ഐയും ഇൻസ്പെക്ടറും ഭീഷണിപ്പെടുത്തി. ഇവരുടെ കൂടെയുള്ള ചില ഭൂ ഉടമകൾക്കെതിരെ കേസെടുക്കുമെന്നും ഭീഷണിപ്പെടുത്തി. തുടർന്ന് കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഇത് പ്രകാരം എസ് ഐ ബിന്ദുലാൽ പത്ത് ലക്ഷം രൂപയും ഇൻസ്പെക്ടർ സുനിൽദാസ് എട്ട് ലക്ഷം രൂപയും കൈക്കൂലിയായി വാങ്ങി. ഇതിനെല്ലാം ഇടനിലക്കാരനായി നിന്ന അസനാർ നാല് ലക്ഷം രൂപയും കൈപ്പറ്റി. നിസാർ ഈ വിവരം പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പി ടി മനോജാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. കേസ് തിരൂർ ഡിവൈഎസ്പിക്ക് കൈമാറി. തിരൂർ ഡിവൈഎസ്പി കഴിഞ്ഞ ദിവസം രാവിലെ വളാഞ്ചേരി സ്റ്റേഷനിലെത്തി പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും എസ് ഐയെയും ഇടനിലക്കാരനെയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇതിനിടെ ഇൻസ്പെക്ടർ ഒളിവിൽ പോയി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.